Shafeeq hi hi. Shafeeq hi. Shafeeq ആരുമില്ല, ആരുമില്ല. ഇപ്പോൾ വരാ ആണോ? ആ, ഇപ്പം വരികയാണ്. Yes yes. സമയം കുറേ ആയി. പിക്ക് എങ്ങനെ വെക്കാന്നറിയോ? Hello hello, hi hi. എത്ര വെച്ചിങ്ങനെ? ഇപ്പത്തന്നെ ഫുള്ളായി.
Hasnain Muhammad hi hi. Hello, എല്ലാവർക്കും സ്വാഗതം. ഹസ്നൈൻ മുഹമ്മദ് ക്യാമറ ഓൺ കരോ. Camera no, tomorrow camera on ഇൻഷാ അല്ലാ. Okay okay Hasnain Muhammad okay bye bye. ആ ഓക്കെ ഓക്കെ ഹസ്നൈൻ മുഹമ്മദ്. എല്ലാവരും ലൈക്ക് അടിക്കട്ടോ. കുറച്ച് സമയത്തിന് കുറച്ച് സമയമുള്ളൂ ഉണ്ടാവുക, കുറേ സമയമായി. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? Hasnain Muhammad camera off. Yes yes, tomorrow camera ഓണാക്കും. Sabu T K hi. Sabu സുഖമാണോ? യെസ് സുഖമാണ്. ലൈക്ക് അടിക്കുക, എല്ലാവരും സപ്പോർട്ടാക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സാബു മംഗ്ലീഷാണോ? മംഗ്ലീഷല്ല, മലയാളമാണ്. മനസ്സിലാവണില്ലേ? സാബു ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ, ചാനൽ പോയി കാണാൻ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. സാബു ഇത് എന്താ ഭാഷ? മലയാളം ഭാഷയാണ്, മലയാളിയാണ്. Hasnain Muhammad one day give me milk. Sabu സ്ഥലം എവിടെയാണ്? മലപ്പുറത്താണ്.
Sabu ആണോ? Yes yes Hasnain Muhammad, okay okay. Like അടിക്കട്ടോ, എല്ലാവരും ലൈക്ക് അടിക്ക്. സാബു, ഞാൻ എറണാകുളമാണ്. Okay Sabu, okay okay, it's okay. Hansna, give give okay like. Okay okay Hasnain Muhammad, thank you thank you. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചില്ലേ? എല്ലാവരും ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay okay. Sabu, അടിപൊളി ഇംഗ്ലീഷാണല്ലോ. ഇംഗ്ലീഷല്ല മിസ്റ്റർ, മലയാളം, മലയാളം ഭാഷ. മലയാളിയാണ് Malayali. Sabu, okay, good night. Hasnain Muhammad, camera on? No no no, tomorrow tomorrow camera on. Night no, tomorrow after camera on. Hasnain Muhammad, no no on. Yeah yeah yeah. Sabu, എൻ്റെ പൊന്നെ, ഇംഗ്ലീഷ് കുറച്ചുള്ള അറിയാപ്പ അതേപോലെ സംസാരിച്ചാണ്, അറിയണ പോലെ സംസാരിക്കാണ്. അതാണോ ഇംഗ്ലീഷ് അറിയുന്നു പറഞ്ഞത്? Hasnain Muhammad, no we are to tomorrow people are some. Sabu, ഇത് എന്ത് ഇംഗ്ലീഷാണ്, അടിപൊളി. കുറച്ച് കുറച്ചുള്ള അറിയാം, ഒപ്പിച്ചൊപ്പിച്ച് വിടുകയാണ്. സാബു, ആ Sabu, yeah yeah yeah, okay okay.
Asna camera, Asna Muhammad camera on. Tomorrow camera on please. Next question. Hasnain Muhammad, Hasnain Muhammad not tomorrow. Okay, മനസ്സിലായിട്ട് പക്ഷേ ഹിന്ദി. സാബു ജഗതി പറ പറയുന്ന പറയൂ. എനിക്ക് ഹിന്ദി അറിയില്ല. ഹിന്ദി നഹി മാലൂം. പക്ഷേ ഇംഗ്ലീഷുകാരനാണ്, അപ്പോൾ മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. Dust hello south queen. Dust dust how are you? I am fine. മൂന്നാളുണ്ടായി, എന്താ ലൈക്ക് അടിക്കാത്ത? പുതിയ ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ടാക്കട്ടോ പ്ലീസ്. സാബു അങ്ങനെ പറഞ്ഞു നോക്കൂ. ജഗതി പറയണ പോലെ. ഡസ്റ്റ് നോർത്ത് ഇന്ത്യ കോ സൗത്ത് ഇന്ത്യ കോ സലാം. അത് മനസ്സിലായില്ല. ഹേ സാബു പണി പാളി. Yeah yeah yeah. Hasnain Muhammad good night. Okay, bye bye. Sabu വീണ്ടും ഇംഗ്ലീഷ്. എന്താ കാട്ടണു? സാബു ഞാൻ തോറ്റു. Okay okay. The ഇജ് Jithu come your live. Jithu come your live. Jithu ആരാ? ഉം, ജിത്തു വന്നു. Okay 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 Jithu. എല്ലാവരും ലൈക്ക് അടിക്കൂ. ലൈവ് ഇപ്പോൾ നിർത്തുന്നതാണ്. കുറച്ച് സമയത്തിനുള്ളൂ ലൈവ്. സമയം കുറേ ആയി, പത്ത് അമ്പതായില്ലേ. പാ ഡസ്റ്റ് പാഗൽ ഹൈഡ്രി ബാബ. What you mean? Sabu English ജയിച്ചു. ലൈവിൽ ഇംഗ്ലീഷുണ്ട്, മലയാളം ഉണ്ട്, ഹിന്ദി ഉണ്ടാവലുണ്ട്. എല്ലാം കൂടിയൊരു ലൈവാണിത്.
Sabu T K. Okay okay okay. എല്ലാവരും ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ഓക്കെ. ന്യൂ ചാനലാണ് guys. Asnain Muhammad, oh Asnain Muhammad, tomorrow live in camera on. Okay, today no camera, please please. Asnain Muhammad, okay okay, thank you thank you Asnain Muhammad. Asnain Muhammad thanks. Okay, it's okay. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ, ആരും എന്താ ലൈക്ക് അടിക്കാത്തു? Please double tap and support. Hello കൂയ്, hi. Hadis miss you. He will come at night. Okay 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 Hasnain. എല്ലാവരും പോയല്ലോ. അമ്പത്തിമൂന്നായി. Okay, bye bye. Tomorrow live scene. Hasnain Muhammad no camera on കർട്ടോ. Hello hello hello. പതിനഞ്ച് പത്തൊമ്പത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ടുമോറോ ലൈവിൽ കാണാം. Good bye good bye good bye.